കുട്ടികളും രക്ഷിതാക്കളും ആശങ്കയിൽ. 2025-26 അധ്യയന വർഷം ആരംഭം കുറിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്കൂളുകളിലും പരിസരത്തും അപകടകരമായ നിലയിൽ മരങ്ങളും മരച്ചില്ലകളോ ഉണ്ടെങ്കിൽ അവ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് സുരക്ഷയൊരുക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ സർക്കുലർ പാലിക്കപ്പെടുവാൻ KALLOORKAD പഞ്ചായത്തിൽ വൈകുന്നതിൽ ജനങ്ങൾക്ക് ആശങ്ക. സ്കൂൾ ബസ് അടക്കം നിരവധി വാഹനങ്ങൾ പോകുന്ന നാഗപ്പുഴ തോണിക്കുഴിയിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മണ്ടയില്ലാത്ത തെങ്ങും സ്കൂൾ പരിസരത്ത് നിന്നും മീറ്ററുകൾ അകലെ പഞ്ചായത്ത് വക കെട്ടിടത്തിന്റെ മുകളിലെ ഇരുമ്പ് മേൽക്കൂര, കുട്ടികൾ സഞ്ചരിക്കുന്ന ടൗണിന്റെ ഹൃദയഭാഗത്തെ വെള്ളക്കെട്ട് ഉദാഹരണങ്ങളിൽ ചിലത് മാത്രം. ഇതാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ആശങ്ക ജനിപ്പിക്കുന്നത്.